നമസ്കാരം. Lalitha സഹസ്രനാമത്തിലെ 13-ാമത്തെ നാമമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഓം ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കജായേ നമ. ഇങ്ങനെയാണ് നാമം. എങ്ങനെയാണ്? ഓം ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കജായേ നമ എന്നാണ് നാമം. അത് 4 പുഷ്പങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ചമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം, ഇങ്ങനെ 4 പുഷ്പങ്ങൾ. അപ്പോൾ നമ്മുടെ ദേവിയുടെ സ്ഥൂലരൂപ വർണ്ണന 13-ാമത്തെ നാമം തൊട്ട് തുടങ്ങിയ ദേവിയുടെ ആ ശരീരം ആദ്യം തൊട്ട്. അപ്പോൾ തലയിൽ പൂക്കൾ ദേവി ധരിച്ചിരിക്കുന്നു. ആ 4 പൂക്കളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ചെമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധികം, ഇങ്ങനെ 4 പൂക്കളെ ദേവി തലയിൽ ധരിച്ചിരിക്കുന്നു. എന്തിനാ? ആ പൂവിൻ്റെ മണം ദേവിക്ക് കിട്ടാനാണോ? അല്ല, ദേവിയുടെ ആ കജം, കജം എന്ന് പറഞ്ഞാൽ മുടി എന്നർത്ഥം. ലസത് ശോഭിക്കുക. അപ്പൊ ലസത് കജായേ നമ എന്ന് പറഞ്ഞാൽ മുടിയിൽ ശോഭിക്കുക. അപ്പം ദേവിയുടെ തലയിൽ ഈ 4 തരത്തിലുള്ള പൂക്കൾ ഇരിക്കുന്നു. അപ്പൊ ദേവിയുടെ മുടിയുടെ മണം, ആ ദേവിയുടെ ഈ കജം അഥവാ മുടിയുടെ ആ മണം ഈ പൂക്കൾക്ക് കിട്ടുക. അങ്ങനെ പൂക്കൾ ധന്യരാവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോ ഓം ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത് കജായേ നമ. ഇവിടെ തെറ്റിപ്പോവാനൊരു ചാൻസ് ഉള്ളത് ചെമ്പകാശോക, അവിടെ ശോക എന്ന് പറയരുത്. ചെമ്പക അശോകമാണ്. ചെമ്പകപ്പൂവും അശോകപ്പൂവുമാണ്. അപ്പൊ അത് ചേർത്തെഴുതുമ്പോൾ ചെമ്പകാശോക എന്ന് പറയും. അപ്പൊ ശോകം എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നർത്ഥം. പക്ഷേ അശോകം എന്ന് പറഞ്ഞാൽ അതൊരു പൂവിന്റെ പേരാ. ഓക്കെ, അപ്പം ഓം ചെമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത് കജായൈ നമ. എന്നിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ദേവിയെ കാണണം. ദേവിയുടെ തലയിൽ ആ മുടിയൊക്കെ മുടിയിൽ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് ദേവി ഇങ്ങനെ ഇരിക്കുന്ന സീനാണ് ഈ 13-ാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്. വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ഓം ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത് കജായൈ നമ. നമസ്കാരം. ഇനി നമുക്ക് അടുത്ത നാമം അടുത്ത വീഡിയോയിൽ കാണാം.